എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു, ചിലർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ചിലർ പൈങ്കിളി എന്ന് പറയും, ചിലർ ക്രിഞ്ചെന്ന് പറയും. എല്ലാം ഞാൻ അക്സെപ്റ്റ് ചെയ്യും.
അന്ന് അവിടുന്ന് എനിക്ക് തോന്നുന്ന അഖിലിന് അന്ന് അഖിൽ ചെറിയൊരു സങ്കടത്തോടെയാണ്, പക്ഷെ എന്നാലും ഇതുപോലെ ചിരിച്ചാണ് ഞങ്ങൾ പോകുന്നത്. കാരണം യൂഷ്വൽ റിജക്ഷൻ ആയിരുന്നു.
അവിടെ വെച്ചില്ലായിരുന്നു, ബുക്ക് വെച്ചില്ല, എൻ്റെ ബുക്ക് വെച്ചില്ല അവിടെ വിൽക്കാനായിട്ട്. അതാ പറഞ്ഞത്.
പക്ഷെ
ബുക്ക് എഴുതുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഒരു 5ഓ 10ഓ എഡിഷൻ പോകും എന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ അങ്ങ് ഇതാവുന്നു. ഞാൻ ആലോചിച്ച് എനിക്ക് ഭ്രാന്തായിരുന്നു, നാട്ടുകാർക്ക് ഇൻസൾട്ട് ചെയ്യല്ല കേട്ടോ, ഞാൻ ഇതായിട്ട് പറഞ്ഞതാ. ഞാൻ നോക്കുമ്പോൾ റീൽസ് ചെയ്യുന്നു, ഫോട്ടോസ് ഇടുന്നു, ഭയങ്കര ഇത്. അപ്പം ഞാൻ തന്നെ കൂട്ടുകാരെ വിളിച്ച് ചോദിക്കുക, എടാ എൻ്റെ ബുക്ക് തന്നെയല്ലേ, എന്താണ് ഇത് സംഭവം, മനസ്സിലാവുന്നില്ലല്ലോ. അപ്പം ഈ അൺനോൺ നമ്പറിൽ നിന്ന് എൻ്റെ നമ്പർ ആരോ ട്രെയിനിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, എന്തോ പേരും പറഞ്ഞിട്ട്. എന്നെ ചില ആൾക്കാരൊക്കെ രാത്രി വേണ്ട ഇതൊക്കെ വിളിക്കാറുണ്ട്. അപ്പം ഞാനിപ്പോൾ അൺനോൺ നമ്പറിൽ നിന്ന് ഞാൻ എടുക്കാറില്ല, എനിക്ക് ഒരു നമ്പരേ ഉള്ളൂ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ട്രൂ കോളറിൽ ശശി എന്നും പറഞ്ഞിട്ട് വന്നു ഇങ്ങനെ. അപ്പം ഞാനതെടുത്തില്ല. നമസ്കാരം. എനിക്ക് ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുള്ള പോലെ തന്നെ എനിക്ക് തമിഴ്നാടിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. തമിഴ്നാട് ഇഷ്ടമുള്ളവരൊക്കെ ആയിരിക്കുമല്ലോ അല്ലേ ഇത്. അപ്പം എനിക്ക് എന്തെങ്കിലും തമിഴ്നാടിനെ പറ്റി എഴുതണമെന്നൊരു, അല്ലെങ്കിൽ ഒരു സിനിമയെങ്കിലും ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ചെന്നൈയിലേക്ക് പോകുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ആയിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ ചെന്നൈയിലൊരു പ്രളയം ഉണ്ടായിരുന്നു നമ്മുടെ ഇവിടെ ഉണ്ടായതിനേക്കാളും മുന്നേ. അപ്പോൾ ആ പ്രളയത്തിനെ പറ്റിയിട്ട് എഴുതാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ പോയത്. പക്ഷേ കുറേ കഥാപാത്രങ്ങൾ എന്നിലേക്ക് വരികയും കുറേ കുഴപ്പമില്ല എന്നിലേക്ക് എത്തുകയും അങ്ങനെ കുറച്ച് സിറ്റുവേഷനൊക്കെ സത്യം പറഞ്ഞാലേ ഓടി വന്നുകൊണ്ട് എനിക്ക് തന്നെ അറിയത്തില്ല, കൺഫ്യൂഷൻ എന്തൊക്കെയാണ് വർത്തമാനം പറയുന്നതെന്ന്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കുവാണെങ്കിൽ ഞാനും ഒന്ന് ഇതാവും.
ആക്ച്വലി എനിക്ക് ചോദിക്കാനുള്ളത്, മെർക്കുറി ഐലൻഡാണ് ആദ്യമായിട്ട് എഴുതുന്ന പുസ്തകം എന്ന് പറയുന്നത്. ആദ്യം ഓജോ ബോർഡ്.
അല്ല, ഓജോ ബോർഡ്, ഓജോ ബോർഡ്.
പക്ഷേ മെർക്കുറി ഐലൻഡ് കുറേ സമയം എടുത്തിട്ടാണ് എഴുതിയത്. അതിൻ്റെ ഇടയ്ക്കായിരിക്കുമല്ലോ റാം കെയർ ഓഫ് ആനന്ദി എഴുതുന്നുണ്ടാവുക. അപ്പോൾ ഇത് തമ്മിലുള്ളൊരു ഇൻഫ്ലുവൻസ് ഈ മൂന്ന് നോവലുകളിലും, അതായത് മൂന്ന് ജോണറാണ്. അപ്പോൾ ഒരു ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ ഒരു തോട്ട് പ്രോസസ്സ് എങ്ങനെയായിരുന്നു ഇത് എഴുതുമ്പോൾ? അതായത് മെർക്കുറി ഐലൻഡ് ഒരു 8 വർഷത്തോളം സമയം എടുത്തിട്ടാണ് എഴുതിയത്. ഈ മൂന്ന് നോവലുകളും ഓൾമോസ്റ്റ് കണക്റ്റഡ് ആയിട്ട് എപ്പോഴെങ്കിലൊക്കെ കൂട്ടിമുട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു തോട്ട് പ്രോസസ്സ് എപ്പോഴെങ്കിലും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ എഴുത്തിന്റെ സമയത്ത്?
ഇല്ല ഇല്ല, ബുദ്ധിമുട്ടിച്ചിട്ടില്ല. കാരണം എന്ന് പറയുന്നത് മെർക്കുറിയലിൻ്റെ എഴുതുന്ന സമയത്ത് ഇതിൻ്റെ അകത്തുള്ള പല ഇൻസിഡൻറ്റും നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ ആ നോവൽ എഴുതാനായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് ഞാൻ ഇത് എഴുതി തുടങ്ങിയത്. അപ്പം അതുകൊണ്ട് ഒരിക്കലും ബുദ്ധിമുട്ടിച്ചിട്ടില്ല കേട്ടോ. Thank you.
Hi Akhil.
Hi.
അഖിലിന് ഓർമ്മയുണ്ടോ ഇതിനു മുമ്പ് ഒരു ദിവസം നമ്മൾ ഒരുമിച്ച് ലുലുവിൽ വന്നത്?
ഉണ്ട്, ഓർമ്മയുണ്ട്.
എവിടെ പോയതായിരുന്നു ഓർക്കുന്നുണ്ടോ?
നമ്മൾ എലൈറ്റ് ഫാക്ടറിയിൽ
അല്ലല്ല, അതിന് ശേഷം
അതിനുശേഷം അതന്നെ അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം
ക്രോസ് വേർഡില് എന്തിനായിരുന്നു ഓർക്കുന്നുണ്ടോ?
ക്രോസ് വേർഡിൽ എൻ്റെ ആദ്യത്തെ ബുക്ക് വെക്കാനായിട്ടല്ലേ.
അഖിൽ അങ്ങോട്ട് നോക്കാവോ?
എന്തോ
അങ്ങോട്ടൊന്ന് നോക്കാവോ? കാണാൻ പറ്റുമോന്നറിയത്തില്ല. അതായത് ഈ 25 ലക്ഷം സ്ക്വയർ ഫീറ്റിന്റെ നടുവിൽ അഖിലിന്റെ ബുക്ക് ഒരു കൂന കൂട്ടിയിട്ടിരിക്കുന്നു. മീൻസ് അത്ര ഹൈറ്റിൽ വെച്ചിരിക്കുന്നു.
ആ ദിവസം ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു സ്ട്രഗിൾ ചെയ്യുന്ന ഒരു എഴുത്തുകാരൻ, ഞാൻ അഖിലും തമ്മിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു ഫ്രണ്ട്ഷിപ്പുണ്ട്. അതിനുശേഷം അഖിലിൻ്റെ മെർക്കുറി ഐലൻഡ് ആയിരുന്നു തോന്നുന്നു ആ ബുക്ക് ഏതെങ്കിലും നല്ലൊരു പ്രസാധകരെ ഏൽപ്പിക്കണം, അല്ലെങ്കിൽ നല്ലൊരു ഷോപ്പുകളിൽ വെക്കണമെന്ന ആഗ്രഹവുമായി ഇതേ ലുലുവിൻ്റെ തേർഡ് ഫ്ലോറിൽ വന്നിരുന്നു. അന്ന് അവിടുന്ന് എനിക്ക് തോന്നുന്നു അഖിലിന് അന്ന് അഖിൽ ചെറിയൊരു സങ്കടത്തോടെയാണ്, പക്ഷെ എന്നാലും ഇതുപോലെ ചിരിച്ചാണ് ഞങ്ങൾ പോകുന്നത്. കാരണം യൂഷ്വൽ റിജക്ഷൻ ആയിരുന്നു.
അവിടെ വെച്ചില്ലായിരുന്നു, ബുക്ക് വെച്ചില്ല, എൻ്റെ ബുക്ക് വെച്ചില്ല അവിടെ വിൽക്കാനായിട്ട്, അതാ പറഞ്ഞത് അദ്ദേഹം.
പക്ഷേ ഇന്ന് ഈ 25 ലക്ഷം സ്ക്വയർ ഫീറ്റിൻ്റെ നടുക്ക് അഖിലിൻ്റെ ബുക്ക് ഇത്രയും വലിയൊരു, അതായത് ഞാൻ ഒരു 3:30 വന്നപ്പോൾ തന്നെ ഞാൻ ഈ ഫോട്ടോ കാണുമായിരുന്നു. അപ്പം ഞാൻ ഓർക്കുവാണ് അഖിലിൻ്റെ ആ കഷ്ടപ്പാടിൻ്റെയും അഖിലിൻ്റെ ആ ബുദ്ധിമുട്ടിൻ്റെ ആ സ്ട്രഗിളിൻ്റെയും ആ ഒരു ഫലമാണിപ്പം തോന്നുന്നത്. എൻ്റെ ചോദ്യം ഇതൊന്നുമല്ല. അതായത് ഇപ്പോൾ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് കണ്ടതാണ് ആടുജീവിതം പോലെയുള്ളൊരു നോവല് സിനിമയായപ്പോഴത്തേനും, അതുപോലെ മെർക്കുറി ഐലൻഡിൻ്റെ സിനിമ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ പറഞ്ഞോട്ടെ, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. അതായത് ആടുജീവിതം നോവൽ വായിച്ചത്ര ഒരു ഇതായിട്ട് പൃഥ്വിരാജ് ഫാൻസും ബ്ലെസി ഫാൻസും എല്ലാവരും ക്ഷമിക്കണം, എനിക്ക് ആ സിനിമയോട് അത്രയ്ക്ക് കണക്ട് ചെയ്യാനോ ഒരിക്കലും ഒരു നോവല് അത്രയും വലിയൊരു നോവല് ഒരു സിനിമയാവുമ്പോൾ കുറേ ലിമിറ്റേഷൻ ഉണ്ട്. ഈ റാം കെയർ ഓഫ് ആനന്ദി ഒരു സിനിമയാവുമ്പോൾ ഇങ്ങനെ വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാകുന്ന അഖിലിനറിയാലോ, ഇതിനെ ഏത് രീതിയിൽ ഓവർകം ചെയ്യാനാണ് അഖിൽ ശ്രമിക്കുന്നത്?
റാം കെയർ ഓഫ് ആനന്ദി സിനിമ ഇറങ്ങുമ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട്. തിരക്കഥ എഴുതുമ്പോൾ ഇയാൾക്ക് ഇഷ്ടപ്പെട്ടതായിരിക്കത്തില്ല ഇയാൾക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പം നമുക്ക് ഇതിപ്പോൾ ഒരു വെബ് സീരീസ് ആക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, 2.5 മണിക്കൂർ സിനിമ വരുമ്പോൾ നമുക്ക് ട്രിമ്മിങ് വേണ്ടി വരും. അപ്പോൾ ഈ ട്രിം ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ പോകും പോകത്തില്ല, ചിലപ്പോൾ ഇയാൾക്ക് ഇഷ്ടപ്പെട്ടതായിരിക്കും പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് പ്രതികരിക്കും. അപ്പോൾ എനിക്ക് വലിയൊരു വെല്ലുവിളിയാണ്. എന്നാലും ഞാനത് ആത്മാർത്ഥമായിട്ട് സ്ക്രിപ്റ്റിങ് ചെയ്യും എന്ന് വാക്ക് തരുന്നു. നിങ്ങൾ എന്തായാലും ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയായിരിക്കും തിയേറ്ററിൽ നിന്ന് ഉറപ്പ് തരുന്നു.
സ്റ്റോറി ക്രിയേറ്റ് ചെയ്യാമെന്ന് എപ്പോഴാണ് തോന്നിയത്?
അത് ഞാൻ അവിടെ ചെന്നൈയിൽ പോയ സമയത്ത് പഠിക്കാൻ വേണ്ടി ഇതിൻ്റെ അകത്ത് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയാണെങ്കിൽ ഞാൻ DFM പഠിക്കുകയാണ്. അപ്പം നല്ല അത്യാവശ്യം ഫീസുണ്ട്. പിന്നെ നമ്മൾ പ്രൊജക്റ്റായിട്ട് ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്യണം. അപ്പോൾ ഈ ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് പൈസ ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ പാർട്ട് ടൈമായിട്ട് ജോലിക്ക് പോകുമായിരുന്നു. അപ്പോൾ ഈ കഥ എഴുതാനാണ് വന്നതെന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. പിന്നീട് ഒരു സ്റ്റേജിൽ ഞാനിവിടെ എന്തിനാണ് വന്നതെന്ന് ചിന്തിച്ചപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കഥാപാത്രങ്ങളൊക്കെ കുറേ പേര് ഉണ്ട്. പിന്നെ ബാക്കി കുറച്ച് കയ്യിൽ നിന്നും കൂടി ഇട്ടിട്ട് ഒരു ബുക്കാക്കിയതാണ്.
എൻ്റെ പേര് റോഷൻ. ഇതിൻ്റെ പാർട്ട് 2 ആയിട്ട് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാമോ? പാർട്ട് 2 ആയിട്ട് പ്രതീക്ഷിക്കാമോ?
പാർട്ട് 2 പാർട്ട് 2 വേണമെങ്കിൽ നമുക്ക് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കുറേ ബുക്കിങ്ങും പൈസയൊക്കെ കിട്ടും. പക്ഷേ ഒരു നിങ്ങൾക്ക് വായിച്ചവർക്കറിയാം, ഒരു 10ഓ 15ഓ പേജിൻ്റെ ഒരു സംഭവം എഴുതിയാൽ മതി. അപ്പം അതിന് വേണ്ടിയിട്ടൊരു വലിയൊരു ബുക്ക് വലിച്ചു നീട്ടി ആക്കുന്ന ഒരു ഇതിന് തന്നെ ഒരു മോശമല്ലേ. അതുകൊണ്ട് ഇനി ഫ്യൂച്ചറിൽ എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ, തോട്ട്സ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം.
പുതിയ ബുക്കിൻ്റെ എഴുത്ത് കഴിഞ്ഞെന്നും അതുപോലെ സ്ക്രിപ്റ്റ് എന്തോ കംപ്ലീറ്റ് ആയെന്നും മൂകാംബികയിൽ പോയിട്ടൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ പുതിയ ബുക്ക് എപ്പോൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും?
പുതിയ ബുക്ക് രാത്രി 12-ന് ശേഷം എന്നാണ് പേര്. കളമശ്ശേരിയാണ് ലൊക്കേഷൻ, അതായത് സിനിമയല്ല, നടക്കുന്ന ഒരു ഏരിയ. അപ്പോൾ അത് എഴുതി കഴിഞ്ഞു, ഇപ്പോൾ എഡിറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം ഒരു പകുതി കഴിയുമ്പോഴേക്കും റിലീസാകും. പിന്നെ മൂകാംബിക പോയത് പുതിയ പടത്തിൻ്റെ സ്ക്രിപ്റ്റ് പൂജിക്കാനാണ്. അതൊരു ഹൊററാണ്. പേര് ഫിക്സ് ഹൊററാണ്. അപ്പോൾ ഒരു കിടിലിനൊരു തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്ന ഒരു മൂവി ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. തീർച്ചയായിട്ടും എൻ്റെ മാക്സിമം എഫേർട്ട് അതിൻ്റെ അകത്തും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റ് കഴിഞ്ഞു, വൈകാതെ അനൗൺസ് ചെയ്യാം.
അടുത്തൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ റാം കെയർ ഓഫ് ആനന്ദിൽ കുറച്ച് പേഴ്സണൽ എക്സ്പീരിയൻസ് ഉള്ള ക്യാരക്ടേഴ്സ് ഉണ്ട്. മെർക്കുറി ഐലൻഡിൽ അങ്ങനെ എന്തെങ്കിലും പേഴ്സണൽ എക്സ്പീരിയൻസ് ഉള്ള ക്യാരക്ടേഴ്സ് ഉണ്ടോ? അതല്ലെങ്കിൽ അത് കംപ്ലീറ്റ് ഫിക്ഷനായിട്ട് നമ്മൾ എഴുതുമ്പോൾ എവിടെന്നെങ്കിലും ഒരു ഇൻസ്പിറേഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടോ? മെർക്കുറി ഐലൻഡ് കുറേ കഥാപാത്രങ്ങളുള്ളൊരു നോവലാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പേഴ്സണൽ എക്സ്പീരിയൻസ്?
ഇല്ല, മെർക്കുറി ഐലൻഡ് പണ്ട് ബാലരമ ഡൈജസ്റ്റ് വായിച്ചൊരു ഇതുണ്ടായിരുന്നു, ബെർമുഡ ട്രയാങ്കിളില്ലേ, ബെർമുഡ ട്രയാങ്കിൾ. അപ്പോൾ ബെർമുഡ ട്രയാങ്കിളിന് അതിന് ചുറ്റിനും കൂടെ പോയിട്ടുണ്ടെങ്കിൽ ഫ്ലൈറ്റ് ആണെങ്കിലും കപ്പലാണെങ്കിലും ഒക്കെ ഇത് അട്രാക്റ്റീവ് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു മിത്താണത്. അത് റിയൽ ആണെന്ന് പോലും നമുക്കറിയില്ല. അപ്പോൾ ആ ഒരു സംഭവം കുട്ടിക്കാലം തൊട്ട് തന്നെ എൻ്റെ മനസ്സിലുണ്ട്. അപ്പം കുട്ടിക്കാലത്ത് എല്ലാവരും ക്രിക്കറ്റൊക്കെ കളിക്കാൻ പോകുമ്പോൾ ഞാനിങ്ങനെ സ്കൂൾ ഗ്രൗണ്ടിൽ വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്ന സമയത്ത് ഞാനതൊരു വലിയൊരു കടലായിട്ട് കാണും. എന്നിട്ട് ഈ ചെറിയ ഇതൊക്കെ ഇല്ലേ, ഇലകളൊക്കെ ഇട്ടിട്ട് അത് ബോട്ടായിട്ടൊക്കെ കണ്ട് അന്ന് തൊട്ട് തന്നെ ഇമാജിനേഷൻ ഉണ്ട് മനസ്സിൽ. അപ്പോൾ ഉറുമ്പിനെയൊക്കെ കയറ്റി വിടും അതിൻ്റെ അകത്ത്. അപ്പോൾ ആ ഒരു സമയത്ത് വിചാരിച്ച് വെച്ച സാധനം ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് മെർക്കുറി ഐലൻഡ് സത്യത്തിൽ അതിൻ്റെ ഒരു ചെറിയ വേർഷൻ എഴുതിയിട്ടുണ്ട്. അത് വായിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുള്ള അഭിജിത്തിന് മാത്രമാണ്. അപ്പോൾ അതിനുശേഷം പിന്നീട് ഞാനത് ഡെവലപ്പ് ചെയ്തിട്ടാണ് മെർക്കുറി ഐലൻഡ് ആക്കിയത്. അതിൻ്റെ അകത്ത് പ്രത്യേകിച്ചൊന്നും ഇൻസ്പിറേഷൻ ഇല്ല. പക്ഷേ എനിക്ക് ചെയ്യാൻ പേടിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ അതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഹൈറ്റ് കൂടെ പോകുന്നതുകൊണ്ട് എനിക്ക് ഹൈറ്റ് പേടിയാണ്. പിന്നെ വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ പോകുന്നുണ്ട്, മുകളിൽ കൂടെ പോകുന്നുണ്ട്, അതെല്ലാം പേടിയാണ്. അപ്പോൾ ഒരു ഫാൻറ്റസിക്ക് എഴുതാൻ പറ്റുന്നതിൻ്റെ മാക്സിമം എഫേർട്ട് 8 വർഷം കൊണ്ടാണ് ആ നോവൽ എഴുതിയത്. അപ്പോൾ അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ട്. ആ 8 വർഷം ഞാൻ ആ ഐലൻഡിലായിരുന്നു. ഇപ്പോഴും ഇടയ്ക്കിരുന്ന് ഞാൻ അത് വായിക്കും. എനിക്കും അതൊരു രസമാണ്, എൻ്റെ ഇമാജിനറി വേൾഡാണത്.
പുതിയ സ്ക്രിപ്റ്റ് ഓജോ ബോർഡിൻ്റെ അത്രയും ഹൊററായിരിക്കും?
ഓജോ ബോർഡ് പോലല്ല, വേറെ അതിനും കൂടെ കുറച്ചുകൂടെ ഹൈ ആയിട്ടുള്ളത്. ഓക്കെ,
എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് പകുതിക്ക് വെച്ച് വായന നിർത്തിയൊരു പുസ്തകമാണ് ഓജോ ബോർഡ്, പേടിച്ചിട്ട്. പിന്നീട് പകൽ വായിക്കുന്ന ശീലമില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ രാത്രിയാണ് അവർ വായിക്കാറ്. പലരും പകുതി വെച്ച് നിർത്തി എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ചോദിച്ചത് ഓജോ ബോർഡിനേക്കാളും മുകളിൽ നിൽക്കുന്നൊരു സ്ക്രിപ്റ്റ് ആയിരിക്കില്ലേ?
ഓജോ ബോർഡ് പോലല്ല, ഇതൊരു ഒരു കാടുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഹൊറർ സ്റ്റോറിയാണ്. വൈകാതെ തന്നെ അനൗൺസ് ചെയ്യാം കേട്ടോ. Thank you.
സാറിൻ്റെ എല്ലാ ക്യാരക്ടേഴ്സും ക്രിയേറ്റഡ് ആണല്ലോ. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രിയം തോന്നിയത് ഏത് ക്യാരക്ടറിനോടാണ്?
മല്ലിയോട്.
മല്ലിയോടാണ്. അപ്പോൾ മല്ലിയെ പറ്റി എന്താണ് പറയാനുള്ളത് ഞങ്ങളോട്?
മല്ലീനെ പറ്റി പറയാനാണെങ്കിൽ എനിക്ക് ഒരുപാട് മല്ലിമാരെ ചെന്നൈയിൽ അറിയാമായിരുന്നു. അപ്പോൾ അത് ഇൻസ്പിറേഷൻ എടുത്തിട്ടാണ് ഒരു വ്യക്തിയല്ല, ഒരു കൂട്ടം ആൾക്കാരെ വെച്ചിട്ടാണ്. ഈ എല്ലാവരും പറയുന്ന ഒരു കംപ്ലൈൻറ്റ് ഇതിൻ്റെ അകത്ത് മല്ലിയില്ല എന്ന് പറഞ്ഞിട്ട്. എൻ്റെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുള്ള ഒരു കഥാപാത്രത്തിനെ ആയിരിക്കണം ആ ഒരു ഫേസ് ഇമാജിൻ ചെയ്യേണ്ടത്. നമ്മുടെ ലൈഫിൽ കണ്ടുള്ള റിയൽ ഒരു മല്ലി, അതിനുവേണ്ടിയാണ് അത് ഒഴിവാക്കിയത്. പിന്നെ ഒരു സസ്പെൻസുമാണ് അങ്ങനെ ഒരു കഥാപാത്രം.
എൻ്റെ പേര് ആദിത്യൻ. ഞാൻ എൻ്റെ ലൈഫിൽ ഇന്നേ വരെ ഒരു ബുക്ക് പോലും വായിച്ചിട്ടില്ല. ഞാൻ ബുക്ക് വായിച്ചെന്ന് എൻ്റെ ഫാമിലി ആയാലും എൻ്റെ ഫ്രണ്ട്സ് ആയാലും ആരും വിശ്വസിക്കില്ല. അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കണ്ട് കണ്ടാണ് ഞാൻ ഈ ബുക്ക് വായിക്കണത് തന്നെ. പിന്നെ ലാസ്റ്റ് ഇതിൻ്റെ ക്ലൈമാക്സിൽ ഒരു പേജും കൂടി എഴുതി കഴിഞ്ഞാൽ തോന്നിയിരുന്നു. പറയാനായിട്ട് അങ്ങനെയൊന്നുമില്ല.
അതിൻ്റെ ഞാനത് വായിക്കാത്തതുകൊണ്ട് ഈ ഒരു ട്വിസ്റ്റ് പോകുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അതിൻ്റെ അകത്തുള്ള ഒരു റിയൽ ഇൻസിഡൻറ്റ് ഉണ്ടല്ലോ, പത്രത്തിൽ വന്നൊരു കുറിപ്പാണത്. അപ്പോൾ റിയലായിട്ട് ഇതുവരെ അത് കണ്ടെത്തിയിട്ടില്ല. അപ്പം നമ്മളായിട്ടൊരു കൺക്ലൂഷൻ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അതങ്ങനെ തന്നെ നിർത്തിയത്. Thank you.
എൻ്റെ പേര് Gayathri.
Hi.
Ram care of Anandi movie നമുക്ക് എന്നത്തേക്ക് പ്രതീക്ഷിക്കാം?
അടുത്ത വർഷത്തേക്കൊക്കെ ഒരു എക്സ്പെക്റ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. സ്ക്രിപ്റ്റിംഗ് ഇപ്പോൾ ജസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വർഷം എന്തായാലും നമുക്ക് തിയേറ്ററിൽ കാണാം.
Thank you.
Oh, thank you.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം. നമസ്കാരം.
പല എഴുത്തുകാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവരൊരു കഥ എഴുതുന്ന സമയത്ത് അവരറിയാതെ പല കാര്യങ്ങളും ആഡായി പോവുകയും ചിലതൊക്കെ വിട്ട് കളയുകയും ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ അവരറിഞ്ഞോണ്ടാവാം, അല്ലെങ്കിൽ അറിയാതെ ആവാം, ആ ഒരു കഥയുടെ സ്മൂത്ത്നെസ്സിന് വേണ്ടി ചെയ്തു പോകുന്നതാ. അങ്ങനെ ഈ പുസ്തകം എഴുതിയ സമയത്ത് ചേട്ടൻ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇതിൻ്റെ അകത്ത് എഡിറ്റിംഗ് സമയത്ത് കുറച്ച് സംഭവങ്ങളൊക്കെ പോയിട്ടുണ്ട്. നമ്മളിപ്പോൾ ആര് കഥ എഴുതിയാലും നമ്മളിപ്പോൾ ഒരു പാരഗ്രാഫ് കഷ്ടപ്പെട്ടിരുന്ന് എഴുതുമല്ലോ, നമുക്കത് ഡിലീറ്റ് അല്ലെ കട്ട് ചെയ്ത് കളയാനായിട്ട് ഭയങ്കര മടിയായിരിക്കും. എന്നെ എഡിറ്റിംഗ് പഠിപ്പിച്ചത് ഈ നിൽക്കുന്ന ബ്ലൂ ഷർട്ട് DC ബുക്സിൻ്റെ രാമദാസാണ് എഡിറ്റർ. പുള്ളിയാണ്, എടാ നമ്മളങ്ങനൊന്നും നോക്കണ്ട, നമ്മൾ ചിലപ്പോൾ എഴുതി ഇത് വരുമായിരിക്കും, പക്ഷെ നമ്മൾ കുറേ എഴുതി കൂട്ടിയിട്ട് കാര്യമില്ല. അത് ഇപ്പോൾ ഒരു സിനിമയാണെങ്കിലും നമ്മൾ ഷൂട്ട് ചെയ്ത് വെക്കുമല്ല, അതിൻ്റെ അകത്ത് ഭംഗിയായിട്ട് ഒരാളെ എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിലാണ് നമുക്ക് തിയേറ്ററിൽ കാണാൻ പറ്റുന്നത്. ഇപ്പോൾ ഒരു സംഭവം നീണ്ടു പോവുകയാണെങ്കിൽ നമ്മൾ പറയും ലാഗെന്ന് പറയും തിയേറ്ററിൽ. അതുപോലെ തന്നെ പുസ്തകത്തിനും മസ്റ്റായിട്ട് വേണ്ട ഒരാളാണ് എഡിറ്റർ. നമ്മുടെ മലയാളത്തിൽ ആരും അധികം പറയാത്തൊരു കാര്യം, ഇപ്പം എൻ്റെ പുസ്തകം വേറൊരാളെ കൊണ്ട് എഡിറ്റ് ചെയ്യിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറവായിട്ട് പല എഴുത്തുകാരും കാണുന്നുണ്ട്. പക്ഷേ അങ്ങനെ കാണണ്ട. ഒരു ഡയറക്ടർ എൻ്റെ മൂവി ഇന്നാളാണ് എഡിറ്റ് ചെയ്തതെന്നും പറഞ്ഞ് എഡിറ്ററിൻ്റെ പേര് വെക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുസ്തകത്തിനും എഡിറ്റർ വേണം. അപ്പോൾ എൻ്റെ പുസ്തകം എഡിറ്റ് ചെയ്തത് ഈ പറഞ്ഞ ഇദ്ദേഹം രാമദാസാണ്, ഈ ബ്ലൂ ഷർട്ട് ആ ഫോണും പിടിച്ചിട്ടുണ്ടിരിക്കുന്നത്. അപ്പോൾ ആ എഡിറ്റിങ്ങിൽ കുറച്ച് കാര്യങ്ങൾ പോയിട്ടുണ്ട്. പക്ഷേ എനിക്ക് പിന്നീട് തോന്നി നന്നായെന്ന് തോന്നി. ഇപ്പോൾ ക്ലൈമാക്സിൽ പോലും ആനന്ദിയുടെ കുറച്ച് പോർഷൻ ഉണ്ടായിരുന്നു, പക്ഷേ അത് അൺവാണ്ടഡ് ആയിട്ട് തോന്നി കുറച്ച് ഒഴിവാക്കിയതാണ്. അങ്ങനെയുള്ളൂ. ആദ്യമേ ഇച്ചിരി വിഷമം തോന്നും, പിന്നെ എഡിറ്റിങ് കഴിയുമ്പോൾ ശീലമായിക്കോളും.
നമസ്കാരം.
എൻ്റെ പേര് നെൽസൺ, കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ജനറലായിട്ടൊരു ക്വസ്റ്റ്യനാണ് ചോദിക്കാനുള്ളത്. ഇപ്പോൾ യങ്ങായിട്ടുള്ള റൈറ്റേഴ്സ് പുതിയതായിട്ടൊരു നോവൽ എഴുതാൻ വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ എഴുതാൻ വേണ്ടി വെച്ചിട്ട് പിന്നെ വേറെ ഏതെങ്കിലും കാരണം കൊണ്ട് വേണ്ടെന്ന് വെച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ള യങ്ങായിട്ടുള്ള പുതിയ അപ്കമിങ് റൈറ്റേഴ്സിന് അതെങ്ങനെ അവരുടെ ആ ഒരു ഫസ്റ്റ് നോവൽ എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാന്നുള്ളതൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
നമുക്ക് മാക്സിമം ഇല്ലേ, നേരത്തെ പറഞ്ഞ കണക്ക് നമുക്ക് മാക്സിമം ആൾക്കാരിപ്പോൾ ബുക്ക്, സത്യം പറഞ്ഞാൽ അത്ഭുതമല്ലേ, ബുക്ക് ഈ സമയത്തൊക്കെ ബുക്ക് വായിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഫോണുണ്ട്, നമുക്ക് എന്തൊക്കെ ഉപാധികളുണ്ട്, പക്ഷേ നമ്മൾ ബുക്ക് വായിക്കുക എന്ന് പറയുന്നത് ഭയങ്കര അത്രയും എത്രയാണ് നിങ്ങളിപ്പോൾ ഒരു ബുക്ക് വായിക്കാനായിട്ട് ചിലപ്പോൾ നിങ്ങളുടെ രണ്ടോ മൂന്നോ ദിവസം, ചിലർ മണിക്കൂറുകൾ അതിൽ തന്നെ ഇരിക്കും. അങ്ങനെ കൊണ്ടുവരണമെങ്കിൽ ചിലപ്പോൾ ലാഗുണ്ടെങ്കിൽ ചിലപ്പോൾ ആൾക്കാർ ഇട്ടിട്ട് പോകും. എൻ്റെ ഒരു വിശ്വാസം വെച്ചിട്ടാണെങ്കിൽ നമുക്ക് മനസ്സിലാകാത്ത ഭാഷയിൽ എഴുതി വെച്ചിട്ട് കാര്യമില്ല. നമുക്ക് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ സിമ്പിളായിട്ട് കഥ പറഞ്ഞാലും മനസ്സിലാവും, ഇത്തിരി ഒരുപാട് അർത്ഥങ്ങൾ കയറ്റി പറഞ്ഞാലും മനസ്സിലാവും. എനിക്കറിയത്തില്ല ഒരുപാട് അർത്ഥങ്ങൾ വെച്ച് പറയാൻ, എനിക്ക് സിമ്പിളായിട്ട് ഈ സംസാരിക്കുന്ന പോലെ അറിയത്തുള്ളൂ. അപ്പോൾ നമ്മുടേതായ ഭാഷ വേറെ ആരെ അനുകരിക്കേണ്ട, നമ്മുടേതായ ഭാഷയിൽ എഴുതി കഴിഞ്ഞാൽ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
Thank you. 2 lakh copy വിറ്റ് കഴിഞ്ഞ സമയത്ത് ശ്രീ ശശി തരൂർ വന്നൊരു അനുഭവം, അതിനെങ്ങനെയാണ് അഖിൽ സ്വീകരിച്ചത്?
ഞാൻ ഒരു ദിവസം ഈ സ്ക്രിപ്റ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുക ഈ ഹൊററിൻ്റെ. അപ്പോൾ ഒരു ദിവസം വൈകുന്നേരം എനിക്ക് കോള് വന്നു. അപ്പോൾ ഈ അൺനോൺ നമ്പറിൽ നിന്ന് എൻ്റെ നമ്പർ ആരോ ട്രെയിനിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, എന്തോ പേരും പറഞ്ഞിട്ട്. എന്നെ ചില ആൾക്കാരൊക്കെ രാത്രി വേണ്ട ഇതൊക്കെ വിളിക്കാറുണ്ട്. അപ്പം ഞാനിപ്പോൾ അൺനോൺ നമ്പറിൽ നിന്ന് ഞാൻ എടുക്കാറില്ല, എനിക്ക് ഒരു നമ്പരേ ഉള്ളൂ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ട്രൂ കോളറിൽ ശശി എന്നും പറഞ്ഞിട്ട് വന്നു ഇങ്ങനെ. അപ്പം ഞാനതെടുത്തില്ല. അപ്പം ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്തെടുത്തു, ഞാൻ വാട്സപ്പിൽ കുറച്ച് കഴിയുമ്പോൾ മെസ്സേജ് വന്നു, ഹായ് I am Shashi Tharoor എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ DP നോക്കിയപ്പോൾ പുള്ളി, അപ്പം ഞാൻ തിരിച്ചു വിളിച്ചപ്പോൾ പുള്ളി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് പുള്ളി എന്നെ പരിചയപ്പെടുത്തത് ഞാൻ ഒരു എഴുത്തുകാരനാണെന്നും പറഞ്ഞിട്ടാണ്. അപ്പോൾ എനിക്കത് ഭയങ്കര പ്രൗഡായിട്ട് തോന്നി, ഒരു എഴുത്തുകാരനാണെന്നും പറഞ്ഞ് എന്നെ പരിചയപ്പെടുത്തുകയാണ്. എന്നിട്ട് പുള്ളി തന്നെ പറയുകയാണ് നമുക്ക് ഒരുമിച്ചൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാം. ചെന്നപ്പോൾ നമ്മൾ കുട്ടിക്കാലം തൊട്ട് തന്നെ ഈ സ്ക്രീനിൽ മാത്രം കണ്ടിട്ടുള്ള ആളാണ്. ഇത്ര അടുത്ത് കണ്ടപ്പോൾ സത്യത്തിൽ എനിക്ക് സംസാരിക്കാൻ പോലും പറ്റിയില്ല. ഭയങ്കര നല്ല മനുഷ്യൻ, നമ്മളെ ചേർത്ത് പിടിക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നു തന്നെ ഒരു 7 തവണയെങ്കിലും കെട്ടിപ്പിടിച്ചു ആ വേദിയിൽ വെച്ചിട്ട് തന്നെ. അപ്പോൾ അത്രയ്ക്ക് ഭയങ്കര സ്നേഹമായിരുന്നു. പുള്ളി പറഞ്ഞു ഇങ്ങനെ, എടാ ഒരുപാട് സന്തോഷമുണ്ട്, ഈ കാലത്തും ബുക്കുകൾ ഒരുപാട് പേര് വായിക്കുന്നുണ്ടല്ലോ, അതിനൊരു വഴിത്തിരിവായല്ലോ, അതിൽ സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. പുള്ളി ഇങ്ങോട്ട് വിളിച്ചിട്ടാണ് പ്രോഗ്രാമിന് വരാമെന്ന് പറഞ്ഞത്.
സാറേ, ഈ പ്രേമലു എന്ന ചിത്രം 100 കോടി ക്ലബ്ബിൽ കയറിയതാണ്.
കേൾക്കുന്നില്ല, ഒരു സെക്കൻഡ്.
പ്രേമലു.
ആ പ്രേമലു. ആ
അതുപോലെ തന്നെയാണ് 10 ലക്ഷം കോടി ക്ലബിലേക്ക്, അല്ലെങ്കിൽ 10 ലക്ഷത്തിൻ്റെ ഒരു ക്ലബിലേക്ക് സാറിൻ്റെ റാം കെയർ ഓഫ് ആനന്ദി കയറിയേക്കുന്നത്. യുവാക്കളെ ഇത്രയധികം രസപ്പെടുത്തുന്ന ഒരു മനോഹരമായ സൃഷ്ടിക്ക് അങ്ങേക്ക് എന്തെങ്കിലും പ്രചോദനം ഉണ്ടായിരുന്നോ?
എനിക്ക് ഈ ബുക്ക് എഴുതുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഒരു 5ഓ 10ഓ എഡിഷൻ പോകുമെന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ അങ്ങ് ഇതാവുന്നു. ഞാൻ ആലോചിച്ച് എനിക്ക് ഭ്രാന്തായിരുന്നു, നാട്ടുകാർക്ക് ഭ്രാന്താ.
ഇൻസൾട്ട് ചെയ്യല്ല കേട്ടോ, ഞാൻ ഇതായിട്ട് പറഞ്ഞതാ. ഞാൻ നോക്കുമ്പോൾ റീൽസ് ചെയ്യുന്നു, ഫോട്ടോസ് ഇടുന്നു, ഭയങ്കര ഇത്. അപ്പം ഞാൻ തന്നെ കൂട്ടുകാരെ വിളിച്ച് ചോദിക്കും, എടാ എൻ്റെ ബുക്ക് തന്നെയല്ലേ, എന്താണ് ഇത് സംഭവം, മനസ്സിലാവുന്നില്ലല്ലോ. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത്, ഇപ്പോൾ ഒരാൾ പുതിയതായിട്ടൊരു പുസ്തകം വായിക്കാനായിട്ട് എടുക്കുമ്പോൾ കുറേ ആൾക്കാർ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള പുസ്തകങ്ങൾ പറയും. അപ്പോൾ അതെന്ന് പറയുന്നത് സെക്കൻഡ് സ്റ്റെപ്പിൽ വായിക്കേണ്ട ബുക്കുകളാണ്. ഇപ്പം നമ്മൾ എൻ്റെ ബുക്ക് ഞാൻ എപ്പോഴും പറയുന്നത്, നമ്മളിപ്പോൾ ഒരു സദ്യ കഴിക്കാനായിട്ട് പോകുന്ന സമയത്ത് നമുക്ക് വാതിക്കൽ ജ്യൂസ് കൊടുക്കത്തില്ലേ, അങ്ങനെ ഒരു സാധനമാണ് എൻ്റെ ബുക്ക്. അടുത്തത് അവിടെ ബിരിയാണി ഉണ്ടാവും, എന്തൊക്കെ സാധനങ്ങളുണ്ടാവും. അങ്ങനെ നമ്മുടെ മലയാള സാഹിത്യത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ എൻ്റെ ബുക്ക് ജസ്റ്റ് സ്റ്റാർട്ടറാണ്. അപ്പം കേരളത്തിൽ ഇത്രയും ആൾക്കാർക്കൊരു സ്റ്റാർട്ടിങ് വേണമായിരുന്നു. അതുകൊണ്ടായിരിക്കണം എൻ്റെ ബുക്ക് ഇത്രയും പോയതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എങ്ങനെയൊക്കെയാണ് വായനക്കാരുടെ അടുത്തുനിന്നൊരു അനുഭവം സാറിന് ലഭിച്ചിട്ടുള്ളത്? പലതരം വായനക്കാർ അപ്രോച്ച് ചെയ്തിട്ടുണ്ടാവുമല്ലോ പല അഭിപ്രായങ്ങളായിട്ട്.
അതെ,
അതൊക്കെ എന്തായിരുന്നു? ഞങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമോ?
എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ചിലർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, ചിലർ പൈങ്കിളി എന്ന് പറയും, ചിലർ ക്രിഞ്ചെന്ന് പറയും. എല്ലാം ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ എല്ലാം ഞാൻ പറയട്ടെ, ഒരു സിനിമ എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആടുജീവിതം, ഇപ്പോൾ ഒരു ഫ്രണ്ട് തന്നെ പറഞ്ഞു, ഒത്തിരി ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ ഇഷ്ടപ്പെടാത്ത ആൾക്കാരില്ലേ. അതുപോലെ എൻ്റെ പുസ്തകം ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അതൊക്കെ അക്സെപ്റ്റ് ചെയ്യണം. മനുഷ്യർ പലവിധമാണല്ലോ. അപ്പോൾ ഇഷ്ടപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്നു, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ ഞാൻ ചോദിക്കുന്നു, മുന്നോട്ടുള്ള എഴുത്തിൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്.
തീർച്ചയായും.
Thank you.
Hi sir, എൻ്റെ പേര് മാഹി എന്നാണ്.
Hi.
എനിക്ക് ചോദിക്കാനൊന്നുമില്ല, ഒരു ഹാപ്പിനെസ് പങ്കുവയ്ക്കാനാണ് ഉള്ളത്. ഈ ബുക്ക് എനിക്ക് ആദ്യം കിട്ടുന്നതിൻ്റെ 5th എഡിഷനാണ് എൻ്റെ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ അന്ന് ഈ ബുക്ക് ഞാൻ കണ്ടപ്പോഴേക്കും ഇത് കൊള്ളാലോ കവർ എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് മറിച്ച് നോക്കിയതാണ്. അപ്പോൾ അതിൻ്റെ തുടക്കത്തിൽ എന്നെ ഹുക്ക് ചെയ്ത ഫാക്ടർ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട് പേജിൽ ഫസ്റ്റ് എഴുതിയേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വലിയ സാഹിത്യപരമായിട്ടൊരു നോവൽ പ്രതീക്ഷിക്കരുത്, അങ്ങനത്തെ ഒരു കുറിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ കൊള്ളാലോ സാധനം എന്ന് പറഞ്ഞ് വായിച്ചു തുടങ്ങിയതാണ്. ഇന്നിപ്പോൾ ഇവിടെ വെക്കുന്നത് ഇതിൻ്റെ 33rd എഡിഷനാണ്. അത് കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
Thank you, thank you so much കേട്ടോ. ഹായ്.
ചേട്ടാ, എൻ്റെ പേര് സ്വാതി.
ആ,
ചേട്ടൻ്റെ ഫേവറേറ്റ് റൈറ്റർ ആരാണ്?
അയ്യോ, അത് ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാലേ കുറേ കൂട്ടുകാരുണ്ട് റൈറ്റേഴ്സായിട്ടുള്ള, പിണങ്ങും. എങ്കിലും ജസ്റ്റ് പറയാം, നമ്മുടെ സീനിയറായിട്ടുള്ള കുറച്ച് പേരെ പറയാം. KR Meera മാമിൻ്റെ ബുക്സ് ഇഷ്ടമാണ്. എല്ലാ പുസ്തകമല്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എല്ലാ റൈറ്റേഴ്സിൻ്റെ എല്ലാ ബുക്കും ബെസ്റ്റ് ആവണമെന്നില്ല. ചില ഫേവറേറ്റ് പുസ്തകങ്ങൾ ഇഷ്ടമാണ് എനിക്ക്. പിന്നെ ബെന്യാമിൻ സാറിൻ്റെ മഞ്ഞവെയിൽ മരണങ്ങൾ എനിക്ക് ആടുജീവിതത്തിനെക്കാളും ഇഷ്ടം ആ ബുക്കാണ്. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഉണ്ട്, ലിസ്റ്റുണ്ട്. അതുകൊണ്ട് തൽക്കാലം അവർ രണ്ടുപേരുടെ ബുക്കുകൾ പറയാം. മെയിൻ സീനിയേഴ്സിൻ്റെ ഞാൻ പറയുന്നില്ല കേട്ടോ, ലെജൻസിൻ്റെ ഒന്നും കേട്ടോ.
അഖിലിൻ്റെ തലമുറയിലുള്ള കുറച്ച് എഴുത്തുകാരുണ്ട്. അപ്പോൾ അഖിലിന് അവരുടെ ഇഷ്ടപ്പെട്ടിട്ടുള്ള പുസ്തകങ്ങൾ, അതായത് മായാകിരൺ ഉണ്ട്, അതുപോലെ ശ്രീപാർവതി മാഡം ഉണ്ട്, അതുപോലെ റിഹാൻ റാഷിദ് പോലുള്ള എഴുത്തുകാരുണ്ട്, പുതുതലമുറയിലുള്ള എഴുത്തുകാർ.
ആ ഹാ,
അവരുടെ ഇവിടെ നിൽക്കുന്ന ആളുകൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റിയ കുറച്ച് പുസ്തകങ്ങൾ അഖിലൊന്ന് ഓർത്ത് പറയാൻ പറ്റുമോ?
ശ്രീ പാർവതി ചേച്ചിയുടേത് പോയിട്രി കില്ലർ നല്ലതാണ്. പിന്നെ വയലറ്റ് പൂക്കളുടെ മരണം നല്ലതാണ്. ലാജോ ചേട്ടൻ്റെ ആണെങ്കിൽ ലാജോ ജോസ് റൈറ്റർ, ഹൈഡ്രേഞ്ചിയ കിടിലം വർക്കാണ്. പിന്നെ റെസ്റ്റ് ഇൻ പീസ് എല്ലാം ബെസ്റ്റ് ബുക്സാണ്. റിഹാൻ്റെ ആണെങ്കിൽ യുദ്ധാനന്തരം എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അത് നമ്മുടെ ഇപ്പോൾ സമീപകാലത്ത് നടക്കുന്ന പല കാര്യങ്ങളുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ അങ്ങനെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ലിസ്റ്റ് ഇരിക്കേണ്ടി വരും.
അതല്ല, പുതിയ തലമുറയിലുള്ള നിങ്ങളുടെ എഴുത്തുകാർ അധികം വായിക്കപ്പെടാതെ പോകുന്ന കുറച്ചധികം ആൾക്കാരുണ്ട്. എനിക്ക് റിഹാനിയാണ് കുറച്ചങ്ങനെ തോന്നിയിട്ടുള്ള ഒരാൾ, അതുകൊണ്ട് പറഞ്ഞതാണ്.
എനിക്ക് മനസ്സിലായി. എനിക്ക് ഇപ്പം എന്താ പറയട്ടെ, എൻ്റെ സമീപത്ത് കൂടെ എൻ്റെ ഒപ്പം തന്നെ സഞ്ചരിക്കുന്ന ഒരുപാട് എഴുത്തുകാരുണ്ട്. അപ്പോൾ എൻ്റെ ബുക്ക് ഇങ്ങനെ ഇതാകുന്ന സമയത്ത് ഞാൻ ആഗ്രഹിക്കാറുണ്ട് അവരുടെ പുസ്തകം കൂടെ വരികയും അവരുമായിട്ട് ഒരുമിച്ച് ഇങ്ങനെ ഇപ്പം എൻ്റെ കൂടെ ഇപ്പം ഈ 2-3 പേരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ ഇതുണ്ട്. ഇപ്പം എന്നിലേക്ക് തന്നെയാണല്ലോ എല്ലാവരും നോക്കുന്നത്. അപ്പോൾ ആ ഒരു ടെൻഷൻ കുറഞ്ഞു കിട്ടും. അതല്ലാതെ അവർക്കും ഒരു നല്ലതല്ലേ ഈ പ്രോഗ്രാംസിന് ഒരുമിച്ച് പോവുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂട്ടുകാരെ എഴുത്തുകാരൊക്കെ ആവുന്നത്. പക്ഷേ ഭയങ്കര കുറവാണ് കൂട്ടുകാരെ എഴുത്തുകാരാവുന്നത്.
പുതിയ നോവലിൻ്റെ ക്ലൈമാക്സ് ഒന്ന് രണ്ട് തവണ മാറ്റി എഴുതേണ്ട ഒരു ഇതുണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സ്ട്രഗിളിങ് എങ്ങനെയായിരുന്നു? അതായത് പുതിയൊരു ക്ലൈമാക്സ് കണ്ടുപിടിക്കുക, ആ കഥാപശ്ചാത്തലത്തിൽ നിന്ന് പുതിയൊരു ക്ലൈമാക്സ് കണ്ടുപിടിക്കാനുള്ള സ്ട്രഗിളിങ് എങ്ങനെയായിരുന്നു?
അത് രാത്രി 12-ന് ശേഷം ഞാൻ എഴുതി കഴിഞ്ഞ് ഒരു പബ്ലിഷ് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് എൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫ് ഒരു വെബ് സീരീസ് കണ്ടു, ബ്രിട്ടീഷ് വെബ് സീരീസാണ്. ഇത് കണ്ടപ്പോൾ എൻ്റെ നോവലുമായിട്ട് നല്ല സിമിലാരിറ്റി ഉണ്ട്, സെയിം തോട്ട്സ് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അത് ക്യാൻസൽ ചെയ്തു. രണ്ടാമത് അത് റീറൈറ്റ് ചെയ്ത സമയത്ത് ജിത്തു ജോസഫ് സാറിൻ്റെ കൂമൻ വന്നു. അത് മൊത്തമല്ല, അതിൻ്റെ അകത്ത് കുറച്ച് പോർഷൻസ്. പിന്നെ അത് വീണ്ടും റീറൈറ്റ് ചെയ്തു. ഇപ്പം മൂന്നാമത്തത് വന്നിട്ടുണ്ട്. ആരും സിനിമ ഇറക്കത്തില്ലെന്ന് വിചാരിക്കുന്നു, ഒന്ന് പബ്ലിഷ് ചെയ്തോട്ടെ. നിങ്ങൾ എല്ലാവരും ഇവിടെ വന്നത് ബുക്ക് വായിച്ചവരും വായിക്കാത്തവരും ഉണ്ടായിരിക്കും. എന്നെ ശ്രദ്ധിച്ച് നിൽക്കുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ കുറേ നേരം പോസ്റ്റ് തന്നു എന്ന് എനിക്കറിയാം, അതിന് ക്ഷമ ചോദിക്കുകയാണ് ഒന്നുകൂടി. ഇദ്ദേഹമാണ് എന്നെ ഇവിടെ എത്തിച്ചത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വണ്ടി അങ്ങ് ദൂരെ ഇട്ടിട്ട് ഓടുമായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഓടി ഇവിടെ എത്തിയതാണ്. അപ്പോൾ ഞാനൊന്ന് ക്ഷമ ചോദിക്കുകയാണ് നിങ്ങളോട്, കുറച്ച് നേരം വെയിറ്റ് ചെയ്യിച്ചേനെ കേട്ടോ.